നിങ്ങൾ എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നതല്ല പ്രധാനം, പക്ഷേ എവിടെ നിങ്ങൾ എത്താൻ ആഗ്രഹിക്കുന്നു എന്നതാണ് നിർണായകം. ഏപ്രിൽ 14 വിഷു അല്ല, അത് മാത്രമല്ല, നമ്മൾ ഓരോ ഇന്ത്യക്കാരും എന്നും ഓർമ്മിക്കേണ്ട ഒരു വ്യക്തിയുടെ ജന്മദിനം കൂടിയാണ് ഈ ഏപ്രിൽ 14. Doctor BR Ambedkar. 1891-ൽ ഒരു ദളിത് കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ പല വിവേചനങ്ങളും നേരിടേണ്ടി വന്നു. പൊതുവെള്ളം കുടിക്കുവാൻ അവകാശമില്ല, ക്ലാസ് മുറിയിൽ ഇരിക്കുവാൻ അനുവാദമില്ല. പക്ഷേ ആ അനീതിയുടെ കാലത്തും അദ്ദേഹത്തിന് ഒരേ ഒരു സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, society with justice and equality. അദ്ദേഹം ഈ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുമാറി ലോകത്തിന്റെ മുൻനിര സർവകലാശാലകളായ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലും ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലും പഠിക്കുകയുണ്ടായി. പിന്നീട് ഒരുപാട് പോരാട്ടങ്ങൾ തന്നെ അദ്ദേഹത്തിന് വേണ്ടി വന്നു. പക്ഷേ അംബേദ്കർ തനിക്കായി മാത്രമല്ല പോരാടിയത്, നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹം പോരാടിയത്. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രധാന രൂപകർത്താവായി മാറുകയും ചെയ്തു. എല്ലാ പൗരന്മാർക്കും ഒരു തുല്യ അവകാശം തന്നെ ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇന്നും ഇപ്പോഴും ഈ സമൂഹത്തിലെ അനീതികളും വിവേചനങ്ങളും ഒക്കെ നേരിടുന്ന ഈ ഇന്ത്യയിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ലോകത്തിന്റെ പല കോണുകളിലും ഈ അംബേദ്കറിന്റെ കഥ ഒരു വലിയ പ്രചോദനം തന്നെയാണ്. Education is power. നിങ്ങൾ എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്നതല്ല പ്രധാനം, പക്ഷേ എവിടെ നിങ്ങൾ എത്താൻ ആഗ്രഹിക്കുന്നു എന്നതാണ് നിർണായകം. Stand up, speak up and never give up.